Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെയുള്ള സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999 ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് XL സൈസാണ്. ഇത് സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഷോർട്ടാണ് ടോപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ മുന്നേ കൊടുന്ന ഐറ്റം തന്നെയാണ്, റീസ്റ്റോക്ക് വന്നതാണ്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം സ്കേർട്ട് പലാസോ ആണ് കണ്ടോ. അത്യാവശ്യം ഫ്ലെയറുള്ള ഐറ്റാണ്. വെറും 999 ആണ് ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഷോളിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ കറക്റ്റ് ചോദിക്കുക, അതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഇതാണ് ബോട്ടം. ബോട്ടം സ്കേർട്ട് പലാസോ ആണ്. നെക്സ്റ്റ് നോക്കാം. Next bottom, shawl. Next teal green ആണ് ഷെയ്ഡ്. ലാർജും എക്സലും മാത്രമാണ് സൈസ് ഉള്ളത് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് ഇത് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. സൈസ് ലാർജും എക്സലും ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ. രംഗോളി സിൽക്ക് വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നെക്കിൽ ചെറിയൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ബോട്ടത്തിന്റെ എൻഡിലൊക്കെ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ഷോളിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്.
ബോട്ടം, ഷോൾ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിൽ ഇപ്പോൾ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിക്കാം കേട്ടോ. ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ലെങ്ത് അറിയാൻ കഴിയില്ല. കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിക്കുക. രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഇത് റാണി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഇതാണ് ബോട്ടം. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മറാണ് ബോട്ടം, ഷാൾ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. അപ്പോൾ ഈ വരുന്ന ന്യൂ ഇയറിന്റെ അന്ന് നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നല്ല ഓഫറുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള ഓഫറിനെക്കാട്ടിലും ഓഫർ ഉണ്ടാവും ഫസ്റ്റ് ആനിവേഴ്സറി ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. ഇത് സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ചെറിയൊരു ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെറും 999 രൂപ മാത്രമാണ് പ്രൈസ്. ടോപ്പിന്റെ എൻഡിൽ സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ ബോഡി പാർട്ട് ഡബിൾ സൈഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. നല്ല ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈനാണ്. 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 1550 എബവ് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. പീകോക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. സൈസൊക്കെ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത്. ബോട്ടത്തിന്റെ ആണെങ്കിലും ടോപ്പിന്റെ ആണെങ്കിലും ഒക്കെ കറക്റ്റ് സൈസ് ചോദിക്കുക. അതുപോലെ കളർ ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. ഇതിപ്പോൾ മെറൂൺ ആണ് ഷെയ്ഡ്, വീഡിയോയിൽ റെഡ് ആയിട്ടാണ് കാണുന്നത്. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും കളറിലും ചെറിയ മാറ്റങ്ങൾ, എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് നമുക്ക് മാറ്റങ്ങൾ വരാറുണ്ട്. അതുകൊണ്ടാണ് കളറ് ചോദിക്കാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ ഒന്ന് കറക്റ്റ് കാണിക്കണം, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.